Hi, hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മഴ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ ഞാൻ കുറേ കാലമായി ഒരു ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു ലോങ് വീഡിയോ എടുത്താളെയാന്ന് കരുതി അങ്ങനെയാണേ വന്നത്. അപ്പോൾ എൻ്റെ ഏട്ടൻ ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. രണ്ടാഴ്ചത്തെ ലീവിന് വന്നതാണ്. ആൾ നാളെ തിരിച്ചു പോവാണ്. ഏട്ടൻ വന്നു തൊട്ടിട്ട് നല്ല മഴയായിരുന്നു നാട്ടിൽ. അപ്പോൾ ഒരു സ്ഥലത്ത് അങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് കണ്ണൂർ കുറച്ചൊരു മഴ കുറച്ച് ബാക്കോട്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾക്കൊരു ട്രിപ്പ് പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കോഴിക്കോട് ലുലു മാളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എൻ്റെ ഏട്ടനെ പരിചയപ്പെടുത്താം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഏട്ടൻ ഈ ക്യാമറേൻ്റെ മുമ്പിൽ വന്നിട്ടില്ല എൻ്റെ കൂടെ, കാരണം ഏട്ടൻ നാട്ടിലില്ലായിരുന്നു. അപ്പോൾ ഇപ്പം നാട്ടിൽ വന്ന സ്ഥിതിക്ക് ഞാൻ ഏട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇതാണ് എന്റെ കെട്ടേ. അപ്പൊ നമ്മൾ കാലിക്കറ്റിലേക്ക് പോവാന്ന്. അപ്പൊ ലുലു മാളിലെ ബാക്കി വിശേഷങ്ങളെല്ലാം നമ്മൾ വഴിയെ പറഞ്ഞുതരാം, കാണിച്ചു തരാം. Okay, bye.
കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, റോഡ് നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്.
അതിന് റോഡെവിടെ? റോഡെവിടെ?
നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ?
നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം റോഡും വേണം.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
എന്റെ പ്രസിഡന്റ്, കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ്.
എന്ന് വെച്ചാ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും?
റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം.
അപ്പൊ റോഡ് കുളമാവില്ലേ?
അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളമാണല്ലോ.
റോഡ് കുളത്തിലൂടായാലെന്താ?
കൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി നമ്മടെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ, കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചാ പിന്നെ സംഗതി നല്ല ഉസാറ്.
അങ്ങനെ നമ്മൾ ലുലു മാളിലെത്തി. വരുന്ന വഴിക്ക് പിന്നെ റെസ്റ്റോറന്റ്, റഹ്മത്ത് റെസ്റ്റോറന്റിൽ കയറി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അവിടെ നല്ല തിരക്കായിരുന്നു. കാലിക്കറ്റുകാർക്ക് അറിയായിരിക്കും, ആ റെസ്റ്റോറന്റ് കുറച്ച് ഫേമസ് ആണ്. അപ്പൊ അവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പൊ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. വരുന്ന വഴിയിൽ നല്ല ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഇവിടെ എത്തിയത്, ഫുഡ് കഴിക്കാനൊക്കെ കയറുന്ന ടൈം ഒരു 1:15 1:30 ആ ടൈമിലാണ്. ഇപ്പൊ മാളിൽ എത്തിയത് ഒരു 2:45 ഈ ടൈമിലാണ് മാളിൽ എത്തിയത്. ഇനി ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ മാളിലെ കാണിച്ചു തരാം. ഓക്കെ.
അങ്ങനെ നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങി നമ്മൾ നാട്ടിലേക്ക് പോവാന്ന്. ഒരു 6:30-ക്കൊക്കെ നമ്മൾ ഇറങ്ങി ഇനി മാളിൽ നിന്ന്. ഇപ്പൊ സമയം ഒരു 7 മണിയായി കാണും. ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, നല്ല മഴയുണ്ട്. ഇപ്പൊ പോകുന്ന വഴിക്ക് കുറച്ച് മഴയൊക്കെ കിട്ടി. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്ന് കാലിക്കറ്റൊക്കെ നല്ല വെയിൽ കാര്യങ്ങളായിരുന്നു. പക്ഷെ നമ്മളെ നാട്ടിൽ കണ്ണൂരിൽ നിന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞു. വീട്ടിൽ നിന്ന് വിളിക്കൊക്കെ ചെയ്തപ്പോൾ നല്ല മഴയാന്നൊക്കെ അറിഞ്ഞു. ഇങ്ങോട്ടേക്ക് നമ്മൾ വരുന്ന ടൈമിലൊന്നും മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ കുറച്ച് മഴയൊക്കെ കിട്ടുന്നുണ്ട്. നല്ല മഴയൊന്നുമില്ല, ചെറിയൊരു ചാറ്റൽ മഴ പോലെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഏകദേശം നല്ല ഇരുടായിട്ടുണ്ട്. എത്ര മണിക്ക്? ഒരു 8:30 9 മണിയൊക്കെ ആവും നമ്മളിപ്പോ നാട്ടിലെത്തുമ്പോക്ക്. നല്ല ലേറ്റ് ആയി. നമ്മൾ മാളിലാകെ നമ്മളൊരു 2 മണിക്കൂർ നമ്മൾ മാളിൽ ചെലവഴിച്ചിട്ടുള്ളൂ. നമ്മൾ എപ്പോ പോകുന്ന മാളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ കവർ ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാം. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം പോകുന്നതാണ്. നമ്മൾ ഇതുവരെ കാലിക്കറ്റ് മാള് പോയിട്ടില്ല, ഫസ്റ്റ് ടൈം പോകുന്നതാണ്. അപ്പോ ഒന്ന് മൊത്തം ഒന്ന് ചുറ്റി നടന്ന് അങ്ങനെ ലേറ്റ് ആയി. 2 മണിക്കൂർ മാളിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ മൊത്തം ഒന്ന് കവർ ചെയ്യാൻ നിന്ന്. പിന്നെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കണ്ടോണ്ട് നമ്മൾ 2 മണിക്കൂറിന് മാളിന്റെ ഉള്ളിൽ നിന്ന് അത് ഇത്ര ലേറ്റ് ആയത് നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പൊ വരുമ്പോ നമുക്ക് കുറച്ച് ബ്ലോക്കെല്ലാം കിട്ടി. ഇപ്പൊ അങ്ങോട്ടേക്ക് ഇപ്പം ബ്ലോക്ക് ഒന്നും കാണുന്നില്ല. ഇനി അങ്ങോട്ടെത്തുമ്പോ എന്തായിരിക്കും അവസ്ഥ എന്ന് അറിയില്ല. ഇങ്ങനെയൊക്കെയുള്ളത്. നീ എന്തെങ്കിലും പറയേ. നമ്മൾ ഹൈവേ കഴിഞ്ഞു. ഇനി നമ്മളിപ്പോ കുണ്ടുംകുഴിയുള്ള റൂട്ട് കയറി അല്ലേ? കുണ്ടുംകുഴിയുടെ റൂട്ട് കയറി. ഇനി ഇത് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ടെത്തി ഹൈവേ കിട്ടിയാ കിട്ടി. ഇപ്പം വല്ലാത്തൊരു റോഡിലൂടെ പോകുന്നു.
ഇവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ടാവും. വരുന്ന വഴിക്ക് ഇവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നല്ലേ ഈ റോഡില്? ഈ റോഡിൽ കുറച്ച് ബ്ലോക്ക് ഉണ്ടാവും. ഹൈവേ കയറി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, ബ്ലോക്ക് ഇല്ലാണ്ട് അങ്ങനെ പോവാം.
ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ ദിവസം വളരെ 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 മോശവും നല്ലതുമായിരുന്നു.
പറ. അങ്ങനെ അങ്ങനെ മോശമായപ്പോയാ പുറത്തെല്ലാം പോയതല്ലേ, പിന്നെ മോശമാവുക.
അത് പറയൂല.
ബാക്കില് പോലീസ് വണ്ടിയാ. എങ്ങനെ പോവാ ആടെ?
ഗൈസ്, നമ്മളിവിടെ പെട്ടിട്ടുള്ളത് നല്ല ബ്ലോക്കിലുള്ളത്. നമ്മളൊരു 5-10 മിനിറ്റായി ബ്ലോക്കിൽ തന്നെ നിൽക്കുന്നു ഗൈസ്. ബാക്കിലൊരു ആംബുലൻസ് ഉണ്ട് ഗൈസ്, കുടുങ്ങി നിന്നിട്ട്. എങ്ങനെ ഈ ബ്ലോക്കിന്റെ ഇടയിൽ പോവാനാ ഈ ആംബുലൻസ്? ഒരു ഗ്യാപ്പും ഇല്ലല്ലോ അങ്ങേപ്പുറം ഇങ്ങേപ്പുറം. ഗൈസ്, ഈ ആംബുലൻസ് എങ്ങനെയല്ലോ നീങ്ങി മുമ്പിലെത്തുന്നുണ്ട് ഗൈസ്. ഇവിടുത്തെ ബ്ലോക്ക് ഗംഭീര ബ്ലോക്കാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഞാൻ അപ്പുറത്തും കൂടെ എല്ലാം പോകുന്നുണ്ട്.
ഗൈസ് കണ്ടോ, ആംബുലൻസ് ഇവിടെ എത്തി. എങ്ങനെയല്ലോ എത്തി, എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിയതാ, പോയി രക്ഷപ്പെട്ടു, സമാധാനം. നീ പറ, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു പറ.
ഇന്നത്തെ ദിവസം ഫസ്റ്റ് ഹാഫ് മോശമായിരുന്നു, സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് ചില സാങ്കേതിക പ്രശ്നങ്ങളാ, ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല. ഇനി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോ അറിയാം.
അതെ, ഇന്നിനി വീട്ടിലെത്തിക്കഴിഞ്ഞാല് എന്താ അവസ്ഥ എന്നൊന്നും അറിയാൻ പറ്റില്ല ഗൈസ്. അല്ല, നമ്മൾ മനഃപൂർവ്വം ലേറ്റ് ആക്കിയതല്ലല്ലോ, മനഃപൂർവ്വം ലേറ്റ് ആക്കിയതല്ല.
മനഃപൂർവ്വമല്ല, ബ്ലോക്കും മഴയും.
നമ്മൾ ഇവിടെ എത്തുമ്പം തന്നെ എത്രയായിന്? 1:30-ക്കല്ലേ നമ്മൾ ഹോട്ടലിൽ കയറിയത്. 1:30 ഹോട്ടലിൽ കയറിയത്. ഫുഡൊക്കെ കഴിച്ച് മാളിലെത്തുമ്പോ 3 മണിയായി നമ്മള്. അവിടെ ഹോട്ടലിലും തിരക്കാണ്. റഹ്മത്ത് ഹോട്ടല് അല്ലേ? റഹ്മത്ത് അല്ലേ?
ഹോട്ടൽ മറ്റേ
റഹ്മത്ത് ഹോട്ടൽ റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമ്മളെ ബ്ലോക്കെല്ലാം നീങ്ങി. അമ്മേ, നല്ല കുണ്ടും കുയ്യാന്ന്. റോഡെല്ലാം വളരെ വളരെ മോശമാണ് ഗൈസ്. ബ്ലോക്ക് നീങ്ങി ഇങ്ങനെ പിച്ച പിച്ച പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിച്ചാ പിച്ചയോ?
പിച്ച പിച്ച മെല്ലെ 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 പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും ബ്ലോക്കിൽപ്പെട്ടു ഗൈസ്. ഇനി എന്താവും അവസ്ഥ? നമ്മളിപ്പോ ഇവിടെ എവിടെയെങ്കിലും നിൽക്കേണ്ടി വരുവാ? അങ്ങനെ അങ്ങനെ നിൽക്കേണ്ടി വരും തോന്നും ഗൈസ്. ഒന്നും മനസ്സിലാവുന്നില്ല. നല്ല കട്ട ബ്ലോക്ക്. എങ്ങനെ എത്ര മണിക്കാ വീട്ടിലെത്താന്നൊന്നും അറിയില്ല. വീട്ടിൽ ഇനി സീനാവോന്ന് അറിയത്തില്ല. എന്താ പറ്റുമെന്നൊന്നും അറിയില്ല.
നീ ഇവിടെ നിർത്തി, ഞാൻ പോയിട്ട്
ഓരോ ഓരോ എന്നിട്ട് നീ ആടെ പോയി വരുന്നതിന്റെ ഇവിടെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് എല്ലാവരും ബാക്ക് നോണടിച്ചു കിട്ടണല്ലേ?
നോക്കിട്ട്.
എന്നിട്ട് ഞാനുള്ള തെറിയെല്ലാം ഇവിടുന്ന് കേൾക്കണം.
നീ ഇവിടെ ഇരിക്ക്.
സുഖല്ലേ? ആ, വണ്ടി നീങ്ങാൻ തുടങ്ങി ഗൈസ്. ഇത് എത്രത്തോളം നീങ്ങുന്നെന്ന് ഉറപ്പില്ല കേട്ടോ. കുറച്ച് നീങ്ങി. ആ, അവിടെ സ്റ്റോപ്പായി. ഓക്കെ, ഇത് കൊയിലാണ്ടിലേക്കുള്ള പാലാണ് കേട്ടോ. കേട്ടോ അല്ലേ?
ഇന്നലെ ടോട്ടോന്ന് വരും കേട്ടാ.
ഇത് കൊയിലാണ്ടിലേക്കുള്ള പാലം. ഓക്കെ, നമ്മൾ മാക്സിമം എളുപ്പ വഴിയൊക്കെ കണ്ടുപിടിച്ച് പോകുന്നുണ്ട്. പക്ഷെ എവിടെ എത്തുന്നൊന്നും അറിയില്ല.
നമുക്കിപ്പോ നാട്ടിലത്തെ 2.5 മണിക്കൂറാണ് കറക്റ്റ് വേണ്ടത്. പക്ഷെങ്കിൽ ഇവിടെ നല്ല ബ്ലോക്ക് എല്ലാം ഉള്ളതുകൊണ്ട് ആ ഒരു 2.5 മണിക്കൂറിനുള്ളിൽ നാട്ടില് എത്ത സംശയം എത്തൂലാന്ന് തോന്നുന്നുണ്ട്. നാളെ ഇപ്പം തിരിച്ചു പോന്നാന്ന് ലീവ് കഴിഞ്ഞിട്ട്. അപ്പൊ അതാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പൊ ഇന്ന് ലേറ്റ് ആയിട്ട് എത്തുമ്പോ അതൊരു പ്രശ്നമാണ്. അപ്പൊ ഇത്രയും ദിവസം മഴ കാരണം എവിടെ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പൊ ഇന്നാന്ന് ഒരു നല്ലൊരു ക്ലൈമറ്റ് ഒക്കെ കിട്ടിയത്, അതാന്നൊന്ന് ഇറങ്ങിയത്. ഞാൻ മാത്രം നീല് സംസാരിക്കുന്നേ. കാരണം എന്താണെന്നറിയാവോ? എന്റെ കെട്ടിയോൻ ഭയങ്കര ഷൈയാ.
ഷയ്യാ?
Shy.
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 Yes, എന്റെ കെട്ടിയോൻ ഭയങ്കര ഷൈയാ, സംസാരിക്കൂല. എന്നെ പോലെയല്ല. ആള് ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. ആവശ്യത്തിന് സംസാരിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. ചോദിച്ചതിന് മാത്രമേ സംസാരിക്കൂ. ആവശ്യത്തിന് സംസാരിക്കൂല, ചോദിച്ചത് മാത്രമേ സംസാരിക്കുള്ളൂ. അപ്പൊ ആള് ക്യാമറക്ക് മുമ്പിൽ അങ്ങനെ വരില്ല, സംസാരിക്കൂല, എല്ലാം ഞാൻ തന്നെ. എന്തൊരവസ്ഥ ഗൈസ് നോക്കിയേ. അപ്പൊ നമ്മളെ ലുലു മാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മോശമില്ല. പോവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കൽ പോയി നോക്കാം, നല്ല മാളൊക്കെയാണ്. പക്ഷെ നമ്മള് കൊച്ചിയിലുള്ള ടൈമില് കൊച്ചിയിലുള്ള ലുലു മാളിൽ പോയിട്ട് നോക്കുമ്പോ അത് തന്നെ. കൊച്ചി ലുലു മാളല്ലേ അടിപൊളി ഇതിനേക്കാളും?
നിങ്ങളും കൊച്ചിയിലുള്ളൂ.
ആ, ഇതിനേക്കാളും അടിപൊളി കൊച്ചി ലുലു മാളാണ്. കാരണം അത് ആദ്യമേ നമ്മൾ കണ്ടത് കൊണ്ടായിരിക്കും. പക്ഷെ ഇതും കുഴപ്പമൊന്നുമില്ല. നമ്മളെ നാട്ടില് കാലിക്കറ്റ് ഇങ്ങനെ ഒരു ലുലു മാള് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല മാളാണ്. നമ്മൾ കുറെ പർച്ചേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സെയിം നമ്മള് കൊച്ചി, ഏട്ടൻ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ നിന്നായിരുന്നു. കുറച്ച് മാസങ്ങളൊക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ കൊച്ചി ലുലു മാളിൽ ഇടക്കൊക്കെ പോയായിരുന്നു. അപ്പൊ അവിടുന്ന് വാങ്ങിക്കാറുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഞാനിപ്പോ നല്ലോണം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ നാട്ടിൽ തന്നെയല്ലേ, ഇപ്പൊ ഏട്ടൻ ഗുജറാത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ സാധനമൊക്കെ ഒന്നും കൂടി കാണാനോ അതൊക്കെ വാങ്ങിക്കാനൊക്കെ പറ്റി. ഞാൻ പിന്നെ ആ സാധനം അങ്ങനത്തെ ഒന്നും ഞാൻ പിന്നെ വാങ്ങിച്ചിട്ടേ ഇല്ല. അപ്പൊ അതൊക്കെ എനക്കൊന്ന്
എടി, എന്നാ പിന്നെ നിനക്ക് ലൈവ് പോയിക്കൂടെ?
എന്താ ഇങ്ങനൊക്കെ സംസാരിക്കുന്ന ഒരാളിങ്ങനെ പറയുമ്പോ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും ഞാൻ പറ
ഇത് അത് പ്രോത്സാഹനം ഇത് നിനക്ക് ലൈവ് വന്നില്ലേ?
വേണ്ട, എന്തിനൊരു ലൈവിന്റെ ആവശ്യമുണ്ടാ? നമ്മളിങ്ങനെ സംസാരിക്കൂലേ, ഇത് മതി. അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞു നിർത്തിയേ, ഞാൻ അതിന്റെ ഇടയിൽ ഓരോന്നും വേട്ടാൻ മറന്ന് വിട്ട്. എന്നാ പറഞ്ഞു നിർത്തിയേ?
സാധനങ്ങൾ വാങ്ങാറുണ്ട്, അതാ മിസ് ചെയ്യുന്നു.
ആ, Yes yes yes. അപ്പം കൊച്ചിയിൽ നിന്ന് മേടിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം നല്ല മിസ് ചെയ്യുന്നത്. അപ്പൊ അതെല്ലാം എനിക്കിന്ന് ഇവിടെ നിന്നൊന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റി. അപ്പൊ അതെല്ലാം ഒന്ന് കുറച്ച് വാങ്ങിച്ച്, അത്രയൊന്നും വാങ്ങിച്ചില്ല. ലുലു മാള് നല്ല ഇഷ്ടം പോലെ വാങ്ങിച്ചായിരുന്നു. ലുലു മാള് കൊച്ചിയിലുള്ള ടൈമിൽ ഇഷ്ടം പോലെ വാങ്ങിക്കാറുണ്ടായിരുന്നു. അത്രയൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പൊ ഞാൻ കൊറേ ആയി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്.
അപ്പൊ അങ്ങനെ ഒരു ലോങ് വീഡിയോ ഇടാൻ പറ്റിയ ഒരു സന്ദർഭമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോ ഇവൻ വന്നതിന് ശേഷം എവിടെയെങ്കിലും ഒരു ട്രിപ്പ് അടിച്ചിട്ടോ എന്തെങ്കിലും ഒരു ലോങ് വീഡിയോ ഇടാന്ന് കരുതി. പക്ഷെ എങ്കിലും മഴ ചതിച്ചു. മഴ കാരണം ഒരു സ്ഥലത്തും നമ്മൾ ഇറങ്ങിയിട്ടില്ല. ഇന്നാണ് ഇറങ്ങിയത്. അതായത് ഏട്ടൻ നാളെ പോകുന്നത് ഇന്ന് തലേ ദിവസം. ഇന്നാണ് നമ്മളന്ന് ഇറങ്ങിയത്. സമയം വൈകിയതിന്റെയും അതിന്റെതായ ഒരു കുറച്ച് ടെൻഷൻ കാര്യങ്ങളോടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുമ്പോൾ നല്ല സന്തോഷമായിരുന്നു അല്ലെ? പോകുമ്പോൾ നല്ല സന്തോഷല്ലേ? പോകുമ്പോൾ നല്ല സന്തോഷമായിരുന്നു. അത് ആ സമയത്ത് അങ്ങനെ ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു, മഴയില്ല, നല്ല കാലാവസ്ഥ കാര്യങ്ങൾ. അപ്പൊ നമ്മളെ വ്ളോഗിങ് വൈൻഡപ്പ് ചെയ്യാല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. കാലിക്കറ്റ് ലുലു മാളിലേക്കുള്ള വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഏട്ടൻ ഡ്രൈവിംഗിലാണ്. അപ്പൊ ഞാൻ തന്നെ ടാറ്റ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. Tata, bye.